D3 PROPERTIES എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. thrissur ജില്ലയിൽ വല്ലച്ചിറ എന്ന സ്ഥലത്ത് 12.5 സെന്റ് സ്ഥലം വിൽപ്പനക്ക്. മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കൂടാതെ ഒല്ലൂർ 6.5 കിലോമീറ്റർ, പാലിയേക്കര 5.5 കിലോമീറ്റർ, തൈക്കാട്ടുശ്ശേരി 4 കിലോമീറ്റർ, കൂടാതെ 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, ആരാധനാലയങ്ങൾ, ഹെൽത്ത് സെന്റർ, മാർക്കറ്റ് എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. 65 അടി ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്തിന് 1.5 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.